നന്ദി രേഖപ്പെടുത്തുന്നത് SLRC secretary BV Abdul Azeez.
അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബി അജ്മഈൻ. വേദിയിലും സദസ്സിലും സന്നിഹിതരായിരിക്കുന്ന മഹൽ വ്യക്തിത്വങ്ങളെ, പഠിതാക്കളെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. Kerala ത്തിലെ വിവിധ മേഖലകളിലായി സ്ത്രീ പുരുഷ ഭേദമന്യേ അബാലവൃദ്ധ ജനങ്ങളുടെ ഹൃദയങ്ങളിൽ യഥാർത്ഥ ISlam ഇൻ്റെ വെളിച്ചം പകർന്നുകൊണ്ട് കഴിഞ്ഞ 28 വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന SLRCയുടെ ഈ വർഷത്തെ സംഗമത്തിൻ്റെ ആവേശകരവും ആനന്ദകരവുമായ മതവൈജ്ഞാനിക സമ്മേളനം അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഉദ്ഘാടനം ചെയ്ത Kozhikode ഇൻ്റെ ബഹുമാന മേയർ തോട്ടത്തിൽ രവീന്ദ്ര സാറിന് ഞാൻ SLRCയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ വർഷത്തെ പൊതുപരീക്ഷയിൽ ഉന്നത വിജയം നേടിയ പഠിതാക്കൾക്കുള്ള പാരിസൺസ് ഗ്രൂപ്പ് സ്പോൺസർ ചെയ്ത ഗോൾഡ് മെഡൽ വിതരണം ചെയ്ത ബഹുമാന്യനായ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി KT Jaleel സാഹിബിന് ഞാൻ SLRCയുടെ പേരിലും എൻ്റെ സ്വന്തം പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. SLRC ഡയറക്ടറും നമ്മുടെ പ്രിയങ്കരനുമായ ഗുരുനാഥൻ KV Abdul Latheef മൗലവി മാതൃഭാഷയിൽ വിവർത്തനം ചെയ്ത പ്രസിദ്ധമായ ഇസ്ലാമിക ചരിത്രം നൂറുൽ യഖീൻ്റെ മലയാള പരിഭാഷ പ്രകാശനം ചെയ്ത നമുക്കേവർക്കും സുപരിചിതനായ ഇസ്ലാമിക പണ്ഡിതനും വാഗ്മിയുമായ ഡോക്ടർ Hussain MAdavoor സാഹിബിനും ഞാൻ ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുന്നു. അത് ഏറ്റുവാങ്ങിയ നമുക്കേവർക്കും പരിചിതനും നമുക്ക് ഗോൾഡ് മെഡൽ എല്ലാ വർഷവും സ്പോൺസർ ചെയ്തുകൊണ്ടിരിക്കുന്ന പാരിസൺസ് ഗ്രൂപ്പിൻ്റെ മാനേജിംഗ് ഡയറക്ടറായ NK Muhammad Ali സാഹിബിനും ഞാൻ SLRCയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ ഗ്രന്ഥത്തെക്കുറിച്ച് വിശദീകരണം നൽകിയ എൻ്റെ സഹപഠിതാവായ KP Abdul Latheef മാസ്റ്റർക്കും ഈ വേദിയിൽ അധ്യക്ഷപദം അലങ്കരിച്ച SLRC president P Haroon, ഖിറാഅത്ത് നടത്തിയ KV Arif, സ്വാഗത ഭാഷണം നടത്തിയ SLRC president secretary KM Muhammad Ashraf, അധ്യക്ഷത വേദി അലങ്കരിച്ച എൻ്റെ മാന്യ സഹപ്രവർത്തകർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന സ്വാഗത സംഘം ചെയർമാൻ PK Ahmed സാഹിബിനും വൈസ് ചെയർമാൻ NK Khalid മൗലവി സാഹിബ് എന്നിവർക്കും ഞാൻ SLRCയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആവേശകരവും ആഹ്ലാദകരവുമായ വൈജ്ഞാനിക സമ്മേളനത്തിൻ്റെ വീക്ഷിക്കാനെത്തിയ നിങ്ങൾക്കേവർക്കും ഞാൻ SLRCയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അധ്യക്ഷൻ്റെ സമ്മതത്തോടെ ഈ പരിപാടി അവസാനിച്ചതായി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും.